ഇരുപത് വർഷത്തോളം വി എസിന്റെ ഗൺമാനായിരുന്ന ശ്രീ ഗോപിയാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും എൽ ഡി എഫ് കൺവീനർ ആയിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴെല്ലാം വി എസിന്റെ ഗൺമാനായിരുന്നു. വി എസിനൊപ്പമുള്ള യാത്രകൾ, എത്രയോ യാത്രകളുമെല്ലാം ഉണ്ടായിരുന്നു. നിഴൽ പോലെ വി എസിനെ കാത്ത അന്ന് ആൾക്കൂട്ടത്തിലെ നടുവിലേക്കൊക്കെ എത്തുമ്പോൾ വി എസിനെ പൊതിയുന്ന ആളുകളെയൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശരീരം സംരക്ഷിക്കാൻ കൂടി ഏറ്റവും പ്രധാനമായിരുന്നല്ലോ ആൾക്കൂട്ടത്തിന്റെ ആവേശത്തിൽ, എങ്ങനെയായിരുന്നു ആ ഓർമ്മകളൊക്കെ?
അതെ, അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പങ്കാളിയെ പോലെയാണ് ഞാൻ സെക്യൂരിറ്റി ജീവിതം നയിച്ചത്. എന്താവശ്യം വന്നാലും ഔട്ട്സൈഡ് ഡ്യൂട്ടിക്ക് പോയാലും യെസ് നമ്മുടെ ഗോപി എന്നും പറഞ്ഞ് വിളിക്കും, നമ്മുടെ ഗോപിയെ വിളി എന്ന് പറയും. അപ്പം ഔട്ട്സൈഡൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനുസരണമുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം ഞാൻ മനസ്സിലാക്കി അതനുസരിച്ച് ഒരു ജനകീയ നേതാവ് കൂടെയായ അദ്ദേഹത്തിനെ എൻ്റെ സ്വന്തം പിതാവിനെ സ്നേഹിക്കും പോലെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം, അദ്ദേഹത്തിന് കുറേ രാഷ്ട്രീയ എതിരാളികളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും അദ്ദേഹത്തിന് ജീവൻ സംരക്ഷിക്കുന്നതിലേക്ക് എൻ്റെ എൻ്റെ ജീവൻ കഴിഞ്ഞാൽ പോലും അദ്ദേഹം എന്നുള്ള ഒരു എൻ്റെ മനസ്സിന് അത്രയും ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷവും അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനായിരുന്നത്. അദ്ദേഹത്തിനും എന്നെ വിശ്വാസം, എനിക്കും അദ്ദേഹത്തെ വിശ്വാസമാണ്.
ഈ ഒട്ടേറെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നിൽക്കുമ്പോഴും വി എസ് വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ വി എസ് അദ്ദേഹത്തിന്റെ ചിട്ടകളൊന്നും മാറ്റാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യശീലങ്ങളും അദ്ദേഹത്തിന്റെ നടത്തം, ഈ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന ഘട്ടത്തിൽ പോലും അന്ന് ഡൽഹിയിൽ ഉണ്ടായിരുന്നത് ഗോപിച്ചേട്ടനാണ്. അപ്പോൾ ആ സമയത്ത് പോലും അദ്ദേഹം ഒരു ചിട്ടകളും മാറ്റാതിരിക്കുന്നത് അതിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
പ്രതിസന്ധി കാലഘട്ടത്തിലും അദ്ദേഹം പാർട്ടി ഒറ്റയ്ക്കാണെങ്കിലും പാർട്ടി എന്നുള്ളതിൽ വിട്ടുകളിച്ചിട്ടില്ല. ആര് എന്തെല്ലാം പ്രകോപനങ്ങൾ വന്നാലും അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടി എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ പാർട്ടിയോടൊപ്പം നിന്ന് തന്നെ ഒറ്റയ്ക്ക് പോരാടിയാലും സത്യമായ പ്രവൃത്തിയും അത് നിലനിൽക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആശയപരമായ കാര്യങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് വളരെയധികം വിജയിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ രാജ്യത്തെ സാധാരണക്കാർ ജനങ്ങൾ എല്ലാം അദ്ദേഹത്തെ ജീവന തുല്യം സ്നേഹിക്കും. സ്വന്തം കുടുംബത്തിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം സാധാരണക്കാരുണ്ട്. അതേപോലെ പൊതുപരിപാടികളിൽ പോയ ഏതെങ്കിലും സ്റ്റേജിൽ വെച്ച് തിരക്കാണെങ്കിൽ പോലും ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടുന്ന അപേക്ഷകൾ എങ്കിലും അദ്ദേഹം ശ്രദ്ധിക്കുമായിരുന്നു, വാങ്ങി എൻ്റെ തരും. അതുകൂടെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രൈവറ്റ് സെക്രട്ടറിയെ ഏൽപ്പിക്കുന്നത് വരെ അദ്ദേഹം ചോദിക്കും, അതോ ബാഗിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിക്കും. അത്രയ്ക്ക് സാധാരണക്കാരൻ്റെ ജീവനും അതേപോലെ അവരുടെ അപേക്ഷകളും പരിഗണിച്ച് ആ ഒരു മനസ്സ് ഇന്ന് ജനങ്ങളുടെ ഇടയിലുണ്ട്. അതാണ് ഈ കാണുന്ന ആൾക്കൂട്ടം.
അദ്ദേഹത്തിന്റെ ഈ ആരോഗ്യശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കൃത്യമായ ചിട്ടയുള്ള ഒരാളായിരുന്നല്ലോ, അതിനെ എങ്ങനെ?
ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ കൃത്യമായി അത് ചേച്ചി കറക്റ്റായി ഭക്ഷണങ്ങളിൽ ക്രമീകരണങ്ങളിൽ വീട്ടിലായാലും ശരി ഗസ്റ്റ് ഹൗസിലായാലും ശരി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വീട്ടിൽ നിന്ന് നിർദ്ദേശം തരുന്നതനുസരിച്ച് അത് കഴിഞ്ഞ് എന്തായാലും കഴിക്കുകയില്ല. യെസ്, അത് കൃത്യനിഷ്ഠയായ രീതിയിലുള്ള വളരെ കുറച്ച് ഭക്ഷണം, മത്സ്യമാംസാദികൾ കഴിക്കില്ല, വെജിറ്റേറിയനാണ് കൂടുതലും. കുറച്ച് അവിയലും ചോറും സാമ്പാറും ഒക്കെയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതും ഒരു പിടി ചോറ്.
ഈ ഡൽഹിയിലൊക്കെ കൊടും തണുപ്പിലൊക്കെ കേന്ദ്ര കമ്മിറ്റിക്ക് വരുമ്പോഴും പി ബിക്ക് വരുമ്പോഴൊക്കെ അദ്ദേഹം നടത്ത ഒക്കെ ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ? അതൊക്കെ ഒരു വെല്ലുവിളിയല്ലേ ആ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ?
നേരത്തെ പറയും, ഡൽഹിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനോട് നമ്മൾ നേരത്തെ തന്നെ പിന്നെ അവിടെയുള്ള ആളെയൊക്കെ അറിയാം, കൂടുതലും എല്ലാവർക്കും അറിയാം. പിന്നെ അവിടെ വരുന്ന എല്ലാ മാധ്യമക്കാർ കേരളീയർ ധാരാളമുള്ള സ്ഥലമാണല്ലോ താമസിക്കുന്നത്. എങ്കിൽ പോലും ലോകം മൊത്തം അറിയുന്ന ഒരു നേതാവല്ലേ അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പിന്നെ പലർക്കും നല്ല രീതിയിലുള്ള അഭിപ്രായവും അദ്ദേഹത്തെ അങ്ങനെയാണ് വാഴ്ത്തപ്പെടുന്നത്. അതാണ്. അതേപോലെ ജനങ്ങളോടുള്ള മതിപ്പും ജനങ്ങൾക്കുള്ള മതിപ്പും സാധാരണക്കാരനെ അദ്ദേഹം നോക്കിയിട്ടുള്ളതും അവരുടെ പരിഗണനയും. അദ്ദേഹം ഒരു കാര്യം നിശ്ചയിച്ചാൽ ആരെങ്കിലും പറഞ്ഞറിഞ്ഞാൽ അത് നേരിട്ട് ബന്ധപ്പെട്ട് ഒന്നോ ഒൻപതോ പേരോട് ചോദിച്ചും അന്വേഷിച്ചും ചില സംശയമുള്ളത് നേരിട്ട് പോയി ചോദിച്ച് മനസ്സിലാക്കും. അതാണ് സമരങ്ങൾ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം പിന്നെ മതികെട്ടാൻമലയിലും മറ്റേ മറയൂരും.
ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കൂടെ പോയിട്ടുള്ള നിർണായകമായ യാത്രകൾ?
അതെ, അദ്ദേഹത്തിന്റെ കൂടെ ഈ സാധാരണ മീഡിയക്കാരുമൊക്കെ ഇതുണ്ടാവുമല്ലോ. എങ്കിൽ പോലും അദ്ദേഹം നേരത്തെ തന്നെ ഇത് മനസ്സിലാക്കി അവിടുത്തെ പാർട്ടിയുടെ സഖാക്കളുമായി ബന്ധപ്പെട്ട് എവിടെ എവിടെയൊക്കെ പ്രശ്നമാണ് എന്തൊക്കെയാണെന്നുള്ളത് പലരുടെയും അഭിപ്രായം ജില്ലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയും ബാക്കി വിശ്വാസമുള്ള ആളുകളുമൊക്കെ ഉണ്ട്. അവർ സത്യസന്ധമായി പറയുന്നതനുസരിച്ച് പിന്നെ മീഡിയക്കാർ ന്യൂസ് പിടിച്ച് ഇന്ന ഇന്ന ഉണ്ടോ സാർ എന്ന് പറയും. അപ്പോൾ അതിന് കൃത്യമായി പോയി ചോദ്യം ചെയ്ത് അത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു ചങ്കൂറ്റം, മറ്റാർക്കും ഇല്ലാത്ത ഒരു ചങ്കൂറ്റം രാഷ്ട്രീയ നേതാവിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു അദ്ദേഹത്തിൽ നിന്ന്. അതുപോലെ തന്നെ ആക്സിഡന്റ് പറ്റിയപ്പോഴും മംഗലാപുരത്ത് വെച്ച് ആക്സിഡന്റ് പറ്റി മറ്റേ താജുദ്ദീൻ്റെ മരണത്തിന് പോയിട്ട് വരുന്നതാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു. അന്ന് പഴയ അംബാസഡറാണ് അദ്ദേഹത്തിനുള്ള വാഹനം, ചെറിയ ഒരു ബോർഡുമാണ്. പ്രതിപക്ഷ നേതാവെന്ന് അറിയാൻ കഴിയാത്ത രീതിയിൽ മാതൃകാപരമായ രീതിയിലാണ് അന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പോക്ക്. ഇന്നത്തെ പോലെ വലിയ ഹൈടെക് വണ്ടികളൊന്നുമില്ല. പക്ഷെ അതിൽ ബോർഡ് വലുതായിട്ട് വയ്ക്കണം സാറെന്ന് സെക്യൂരിറ്റി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞപ്പം എന്നെ വിരട്ടുകയാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവിനെ അറിയാമെന്നുള്ളവർക്കറിയാം, അത് ബോർഡ് വെച്ചതുകൊണ്ടൊന്നും ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ സാർ, അത് ആക്സിഡന്റ് പറ്റി കിടന്നിട്ട് പോലും അത് ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായി, ഇരുട്ടുള്ള സ്ഥലവുമാണ്, കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, വണ്ടി കൈ കാണിച്ചിട്ട് പോലും മറ്റ് വാഹനങ്ങൾ നിർത്തുന്നില്ല അവിടെ. അപ്പം നമുക്ക് വലിയൊരു ബോർഡോ ഹെഡ്ലൈറ്റോ വച്ചിരുന്നെങ്കിൽ വിഷയമില്ലായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഞാനങ്ങനെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു, അടിയന്തരമായി ഇത് ചെയ്യുന്നു. പക്ഷെ വി എസ് അത് അനുവദിച്ചു, എൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് വി എസിൻ്റെ. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയിലും. എന്നിട്ട് ആക്സിഡന്റ് പറ്റി ഡ്രൈവർ ഉണ്ടായിരുന്നു, വി എസിൻ്റെ മകൻ ഉണ്ടായിരുന്നു, ഫ്രണ്ടിലായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പം പുറത്ത് തെറിച്ച് വീണ് വി എസിൻ്റെ കൈയൊടിഞ്ഞു. എനിക്ക് ഡിസ്ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ. ഡ്രൈവർക്കും അരുണിനും ബോധക്ഷയമുണ്ടായി. വി എസ് ജസ്റ്റ് ഞാൻ താങ്ങിയെടുത്ത് തോളിൽ ഇങ്ങനെ വെച്ച് ജുബ, വെള്ള ജുബയിൽ ബ്ലഡ് ഒലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിലും അദ്ദേഹം ആശുപത്രി വന്ന് ബോധം വീണപ്പം നമ്മുടെ സ്റ്റാഫ് ഗോപിയും ശശിയും ഒക്കെ എങ്ങനെ എന്നാണ് ചോദിച്ചത്. അതാണ് വി എസ്. എനിക്ക് ആശുപത്രി അത് കഴിഞ്ഞപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം കുഴപ്പമില്ലായിരുന്നു, ഈ വേദന മാത്രമേ ഉള്ളൂ. ആ കൂടെ നിൽക്കുന്നവനെ സംരക്ഷിക്കുന്നതിനോടൊപ്പം ജനങ്ങൾക്കും അങ്ങനെ ഒരു സംരക്ഷണം ഉണ്ടാവുമെന്നുള്ള ഒരു ആദർശവീരൻ തന്നെയാണ്.
അതുതന്നെയാണ് ഇരുപത് വർഷത്തോളം വി എസിന്റെ സന്തത സഹചാരിയായിരുന്നു ഗോപിച്ചേട്ടൻ. എല്ലാ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ പോരാട്ടത്തിന്റെ ഘട്ടത്തിലുമൊക്കെ ഒപ്പമുണ്ടായിരുന്ന ഒരാൾ. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫിനോട് പോലും, ഗവൺമെന്റ് സ്റ്റാഫിനോട് പോലും ബന്ധപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിലടക്കം വ്യക്തിപരമായ വിഷയത്തിലടക്കം കാണിച്ചിരുന്ന കരുതൽ എന്നതുകൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്.
കിരൺ ബാബുവാണ് സെക്രട്ടേറിയറ്റിന് സമീപത്ത് നിന്ന് സംസാരിക്കുന്നത്. ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങളാണ് ഓരോ മനുഷ്യന്മാർക്കും അവിടെ എത്തുന്നവർക്ക്. അത് ചിലപ്പോൾ വ്യക്തിപരമായാകാം, രാഷ്ട്രീയമായിട്ടാകാം, പ്രൊഫഷണലായിട്ടാകാം. അങ്ങനെ അവിടെ എത്തുന്ന ഓരോരുത്തർക്കും ഓരോ വി എസ് ഓർമ്മ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഒരു സാധാരണക്കാരനാണെങ്കിൽ അവർ എന്നെന്നും മനസ്സിൽ ഓർക്കുന്ന, എന്നും അവരുടെ നേതാവായി കാണുന്ന കുടുംബത്തിലൊരു മുതിർന്ന അംഗം നഷ്ടപ്പെട്ടു പോയി എന്നതിൻ്റെ ദുഃഖമാകാം. ഓരോരുത്തർക്കും, പ്രതിപക്ഷത്തുള്ള നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും എത്തുന്നു അദ്ദേഹത്തെ കാണാൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.